ഹായ് കൂട്ടുകാരെ, നന്ദി. ആ മഹത്തായ രണ്ട് വാക്ക് പറഞ്ഞാൽ നമുക്ക് ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഞാനിന്ന് വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. പൊതുവെ നമ്മൾ പറയാറുണ്ട് നന്ദി വേണം, നന്ദിയില്ലാത്തവൻ എന്നൊക്കെ. ആ നന്ദി പ്രകടിപ്പിക്കുന്നത് പല രീതിയിലാണ്. എങ്ങനെയെന്ന് ചോദിച്ചാൽ, ഒരാൾ നമ്മൾക്ക് ഒരു സഹായം ചെയ്തു തന്നാൽ തിരിച്ച് അയാൾക്ക് ആ ആവശ്യം വരുമ്പോൾ അയാളെ തിരിച്ച് സഹായിച്ച് നമ്മൾ നന്ദി പ്രകടിപ്പിക്കും. നമ്മൾക്കൊരാൾ സഹായം ചെയ്തു തന്നാൽ നമ്മൾ ചില ആളുകളോട് നന്ദി പറയും. ചില ആൾക്കാർ മറക്കും, അതെന്തിനെന്ന് ചോദിക്കും. ഈ രണ്ട് വാക്കിൻ്റെ വില അറിയാത്തവർ പറയില്ല. ഈ നന്ദി വാക്ക് കിട്ടിയത് ബ്രിട്ടീഷുകാർ പണ്ട് ഒരു രണ്ട് ഇംഗ്ലീഷ് അക്ഷരം പറഞ്ഞ കൂട്ടത്തിൽ thankyou എന്ന് പറഞ്ഞ ഒരു വാക്കാണ് ഈ നന്ദി എന്നാണ് എല്ലാവരും വിചാരിച്ചേക്കുന്നത്. അതിനത്ര വിലയില്ലെന്നാണ് വിചാരിച്ചേക്കുന്നത്. എന്നാൽ നന്ദി എന്ന് പറയുന്നത്, അതായത് ഗ്രാറ്റിറ്റ്യൂഡ് എന്തിനെയാണ് എന്ന് നിങ്ങൾക്ക് അറിയാമോ? നമ്മൾക്ക് സന്തോഷം വന്നാലും സമ്മാനം കിട്ടിയാലും നമ്മൾ ആഗ്രഹിച്ചത് എന്ത് കിട്ടിയാലും നമുക്ക് എവിടുന്ന് കിട്ടിയതാണെന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതാണ്. അത് എവിടുന്ന് കിട്ടി? അത് പ്രപഞ്ചശക്തി തന്നതാണ്. ആ പ്രപഞ്ചശക്തിയോട് നമ്മൾ നന്ദി പറയണം. പറയുമോ? പറയണം. കാരണം നമ്മൾക്കൊരാൾ സാധനം തരുമ്പോൾ അവരോട് നന്ദി പറയുന്നൊരു വ്യക്തിയാണെങ്കിൽ നമുക്ക് ആ സാധനം തന്ന ആരാണ്? നമുക്ക് ആ സന്തോഷം തന്ന ആരാണ്? നമ്മുടെ പ്രപഞ്ചശക്തി. ആ ശക്തിയോട് നമ്മൾ നന്ദി പറയണം. അതെത്ര പറഞ്ഞാലും മതി വരാത്ത രീതിയിൽ പറയണം. എന്തിനാണെന്ന് നിങ്ങൾക്കറിയാമോ? ഈ നന്ദി പറച്ചിലൂടെ ഇപ്പോൾ കിട്ടിയ സന്തോഷത്തിൻ്റെ ഇരട്ടി സന്തോഷം പ്രപഞ്ചശക്തി നമുക്ക് തരും. അത് പ്രപഞ്ച നിയമം പറയുന്നുണ്ട്. ഈ പ്രപഞ്ച നിയമത്തിലൂടെ പ്രവർത്തിക്കുന്ന നന്ദി നിങ്ങളുടെ മുഴുവൻ ജീവിതത്തെയും മാറ്റിമറിക്കുന്നു. നന്ദി എന്ന മാന്ത്രിക വാക്ക് മനഃപൂർവ്വം ചിന്തിക്കുകയും പറയുകയും ചെയ്യണം. അതൊരു മാന്ത്രിക വാക്കാണ്. അതായത് ആ നന്ദി എന്ന് പറയുന്ന വാക്ക് നമ്മളിൽ ഉണ്ടാകുന്നത് ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് തിരിച്ച് കിട്ടും എന്നുള്ളത് 100% ഉറപ്പാണ്. ഇപ്പം കിട്ടുന്ന സന്തോഷം എന്തൊക്കെയാണെന്ന് നമ്മളത് ആലോചിച്ചിട്ട് മറ്റേ കിട്ടാത്ത കാര്യങ്ങൾ വിട്ട് കളഞ്ഞിട്ട് കിട്ടിയതിന് വേണ്ടി നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. എത്രത്തോളം നന്ദി പറയുന്നതോ അത്രത്തോളം ജീവിതത്തിൽ സന്തോഷം കിട്ടുന്നു. ഇതാരാ പറഞ്ഞതെന്നറിയാവോ? മാന്ത്രികമെന്ന പുസ്തകത്തിലൂടെ റോണ്ട ബേൺ എഴുതി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. അപ്പം ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളോടായിട്ട് ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിലൂടെ.